സുരേന്ദ്രൻ ഇന്നലെ പറഞ്ഞു, ഞങ്ങൾ തൊണ്ണൂറുകളിൽ നിങ്ങളെ ചെയ്തതുപോലെ പൂട്ടുമെന്ന് പറഞ്ഞു. സുരേന്ദ്രൻ കേരള പോലീസ് തങ്ങൾക്കുള്ള സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരള പോലീസിൽ ഇപ്പൊ അത്യാവശ്യം സ്വാധീനമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഈ പിന്നെ നിലപാട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ സുരേന്ദ്രനോട് പറയാനുള്ളത്, അതിന് സുരേന്ദ്രൻ വളർന്നിട്ടില്ല. കേരളത്തിലെ ഏതാനും വർഗീയവൽക്കരിക്കപ്പെട്ട പോലീസ് സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾക്കെതിരായ വിമർശനങ്ങളെ പൂട്ടുമെന്ന് പറയുന്നത്. അതിനെ നേരിടാനൊക്കെ ശേഷി കേരളത്തിന്റെ ജനാധിപത്യത്തിനുണ്ട്, കേരളത്തിലെ പൊതുബോധത്തിനുണ്ട്, കേരളത്തിലെ പൊതുസമൂഹത്തിനുണ്ട്. അതുകൊണ്ട് ആ വെല്ലുവിളി ഈ കേരളം ഏറ്റെടുക്കുകയാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. Nilambur by ഇലക്ഷനൊക്കെയായി ബന്ധപ്പെട്ട് S D P I വളരെ പെട്ടെന്ന് എന്തുകൊണ്ടാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് എന്നൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ നാഷണൽ മീഡിയാസ് നോക്കി എല്ലാ മാധ്യമങ്ങളിലും എങ്ങനെയാണ് വരുന്നത്, എത്തരത്തിലാണ് ചർച്ച എന്നൊക്കെ നമ്മളിങ്ങനെ പരിശോധിക്കുന്ന സമയത്താണ് യാദർശികമായിട്ട് ഈ ഒരു വീഡിയോ കാണാനിടയായത്. അതുകൊണ്ട് പൊതുസമൂഹത്തിലേക്കൊന്ന് വെക്കണമെന്ന് തോന്നി. നിങ്ങൾ തന്നെ കേട്ടില്ലേ, ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിനെയൊക്കെ പൂട്ടിയത് ഈ റൌഫ് തിഹാർ ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ വളരെ വ്യക്തമായിട്ട് കേരള പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നത്, എന്നെയും എന്റെ സംഘടനയൊക്കെ പൂട്ടിയത് കെ സുരേന്ദ്രനാണ്. അതായത് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനാണ് പോപ്പുലർ ഫ്രണ്ടിനെയൊക്കെ അങ്ങ് പൂട്ടിക്കെട്ടിയത് എന്ന് റഹൂഫ് തന്നെ വിളിച്ചു പറയുമ്പോൾ കേരളത്തിന്റെ മതേതര ജനത, കേരളത്തിലെ ബോധമുള്ള ജനത കെ സുരേന്ദ്രനോടൊക്കെ വലിയ നന്ദിയും കടപ്പാടും അറിയിക്കേണ്ടേ? തീർച്ചയായിട്ടും ബോധമുള്ള സകല ജനങ്ങളും കെ സുരേന്ദ്രന് ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിനെയൊക്കെ പൂട്ടിക്കെട്ടിയതിന് ഹൃദയത്തിൽ നിന്ന് തന്നെ അഭിനന്ദനങ്ങൾ നേരണം. പിന്നെ റഹൂഫ് പറഞ്ഞത് നിങ്ങൾ കണ്ടില്ലേ? ഈ ഈ ഒരു വീഡിയോ ഒക്കെ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ പറയുന്നത്, കേരള പോലീസിനെ കണ്ടിട്ടാണോ ഞങ്ങളെ പൂട്ടിക്കെട്ടുമെന്നൊക്കെ പറയുന്നത്? കുറച്ച് വർഗീയ ആളുകളൊക്കെ ഉണ്ട് എന്ന് കരുതിയിട്ട് അവരെയൊക്കെ കൂട്ടി അങ്ങ് ഞങ്ങളെ പൂട്ടിക്കെട്ടാൻ വന്നാൽ കേരള ജനാധിപത്യം, നിങ്ങൾ ശ്രദ്ധിക്കണേ, കേരളത്തിലെ ജനാധിപത്യം, ഇന്ത്യൻ ജനാധിപത്യം എന്നല്ലേ സാധാരണ പറയാറുള്ളത്? ഇതൊക്കെ തന്നെയാണ് ഇവരൊക്കെ പ്രശ്നം. അങ്ങനെ കേരളത്തിന്റെ സമൂഹം ഇതൊക്കെ അങ്ങ് എതിർക്കുന്നു. എന്തിന്? പോപ്പുലർ ഫ്രണ്ടിനെ പൂട്ടിക്കെട്ടുന്നതിന് കേരളത്തിന്റെ പൊതുസമൂഹം കൈയടിക്കലേ വേണ്ടി. അതുകൊണ്ടാണ് പറഞ്ഞത് കെ സുരേന്ദ്രന് നമ്മളൊക്കെ കൈയടിക്കുക തന്നെ ചെയ്യണം. റഹൂഫ് തന്നെയാണല്ലോ പറയുന്നത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നത്, പൂട്ടിക്കെട്ടുന്നത്. ഈ പറയുന്ന റൌഫ് ജയിൽ ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഞങ്ങളുടെ പിന്നാലെ സുരേന്ദ്രൻ ഉണ്ട് എന്ന്. സുരേന്ദ്രൻ കേരള പോലീസിൽ കണ്ടിട്ടല്ല, രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയിലുള്ള വിശ്വാസമാണ് അദ്ദേഹം കൃത്യമായിട്ട് നിങ്ങളോടൊക്കെ പറഞ്ഞത്, നിങ്ങളെയൊക്കെ പൂട്ടിക്കെട്ടുമെന്ന്. അതേപോലെ നിങ്ങളെയൊക്കെ അങ്ങ് പൂട്ടിക്കെട്ടിയിരിക്കുന്നു. ഇപ്പൊ എവിടെയായി റൌഫ്?
നടക്കൂല, വളർന്നിട്ടില്ല, k Surendran വളർന്നിട്ടില്ല എന്നൊക്കെയാ വീഡിയോയിൽ വിളിച്ചു പറഞ്ഞത്. വളർന്നിട്ടില്ല എന്ന് പറഞ്ഞവൻ ഇപ്പൊ എവിടെയാ? തീഹാർ ജയിലില്. ഇത് കേരളത്തിലെ പ്രത്യേകിച്ച് ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ട് ഇതുപോലെയുള്ള സംഘടനകളെയൊക്കെ പിന്തുണച്ച് മുന്നോട്ട് പോകുന്ന കുറച്ച് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവർക്കൊക്കെ കൂടി കൃത്യമായിട്ടൊരു സന്ദേശം കൊടുക്കാൻ കൂടിയാ നമ്മൾ ഈ വീഡിയോ മുന്നോട്ട് വെച്ചത്. ഇതേ ചിന്തയില് ഈ പറയുന്ന റൌഫിന്റെ ഇതേ വീരവാദമൊക്കെ അടിച്ച് കമന്റ് ബോക്സുകളിലൂടെയൊക്കെ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തിനെതിരെ ആര് പ്രവർത്തിച്ചാലും ഈ പറയുന്ന റൌഫിന്റെയൊക്കെ ഗതികേട് തന്നെയാണ് ഇത്തരക്കാരെ സകലരെയും കാത്തിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമാക്കി തന്നെ അങ്ങ് തിരിച്ചറിഞ്ഞോളൂ. ഇനി നമുക്ക് നിലമ്പൂര് എങ്ങനെ ഇത്ര പെട്ടെന്ന് ഒരു S D P I സ്ഥാനാർത്ഥിയൊക്കെ പ്രഖ്യാപിച്ചത്? കഴിഞ്ഞ ഇലക്ഷനിൽ എന്താണ് സംഭവിച്ചത്? പാലക്കാട് ബൈ ഇലക്ഷനിൽ എന്തായിരുന്നു? രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങ് പിന്തുണ കൊടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് എസ് ഡി പി ഐക്ക് വലിയ രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തി, പ്രഖ്യാപനങ്ങൾ നടത്തി, റിസൾട്ട് വന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു. കോൺഗ്രസുകാർ ചാടി വീണ് ആഹ്ലാദ പ്രകടനമൊക്കെ നടത്തുന്നതിന് മുമ്പ് തന്നെ എസ് ഡി പി ഐ ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ ആയിട്ട് രംഗത്തെത്തി. ആ എസ് ഡി പി ഐ എന്തുകൊണ്ട് വളരെ പെട്ടെന്ന് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു? അത് ചിന്തിക്കേണ്ടതല്ലേ? അത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതല്ലേ? വ്യക്തമായ കാരണങ്ങളുണ്ട്. എനിക്ക് ഇതുമായി ഒക്കെ ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ സാധിച്ച എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് മുന്നോട്ട് വെക്കുന്നത്. നാഷണൽ മീഡിയാസുകളിലൊക്കെ തന്നെ ഈ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയെ കുറിച്ച് വാർത്ത വന്നിട്ടുള്ളത് ഇത്തരത്തിലാണ്. ഇന്ത്യ ടുഡേയിൽ വന്നിട്ടുള്ളതാണ് ഞാനിവിടെ കൊടുക്കുന്നത്. P F I link, P F ഐയുമായി ബന്ധപ്പെട്ട S D P I നിലമ്പൂരിൽ മത്സരിക്കുന്നു, ബൈ ഇലക്ഷനിൽ മത്സരിക്കുന്നു എന്നാണ് വ്യക്തമായിട്ട് വാർത്ത വന്നത്. എന്തുകൊണ്ട് S D P I direct മത്സരിക്കുന്നു എന്ന് പറഞ്ഞ് നാഷണൽ മീഡിയാസിൽ ഇപ്പോ വാർത്ത വരുന്നില്ല? കാരണമുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് മുമ്പേ അല്ലേ ഇവരുടെ ദേശീയ പ്രസിഡന്റ് ആയിട്ടുള്ള സി പി ഐയുടെ ദേശീയ പ്രസിഡന്റ് ആയിട്ടുള്ള എം കെ ഫൈസിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പലതവണ നാഷണൽ മീഡിയാസുകളിൽ ഉൾപ്പെടെ ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന എസ് ഡി പി ഐയും ഒരു നിരോധനത്തിലേക്ക് തന്നെ എത്തുമെന്നുള്ളത്. അത്തരത്തിൽ വലിയ ശക്തമായിട്ടുള്ള വാദം തന്നെ ഉണ്ടായിരുന്നു. നമ്മളും അതൊക്കെ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എസ് ഡി പി ഐയെ ഏത് നിമിഷവും നിരോധിക്കാൻ ഒരുപാട് സാധ്യതകളുണ്ട് എന്ന്. അതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഉൾപ്പെടെ നിരവധി റെയ്ഡുകൾ നടന്നു. ഈ എസ് ഡി പി ഐയുടെ ആസ്ഥാനം ഉൾപ്പെടെ പാർട്ടി ഓഫീസ് ഉൾപ്പെടെ നമ്മുടെ രാജ്യത്ത് പല സ്ഥലങ്ങളിൽ എസ് ഡി പി ഐ ഓഫീസുകളുമായിട്ട് റെയ്ഡ് നടന്നു, അറസ്റ്റ് നടന്നു. പല സ്ഥലങ്ങളിലും വലിയ രീതിയിലുള്ള റെയ്ഡും അറസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ നടന്നു. അതിനുശേഷം ഇ ഡി നമ്മുടെ രാജ്യത്തോട്, പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞു, നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസി മുന്നോട്ട് വെച്ചത് P F I ജിഹാദ് ഉണ്ടാക്കാൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് S D P I എന്ന് വളരെ വ്യക്തമായിട്ട് ഇ ഡി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ആളുകളുടെ ചർച്ച ചെയ്യുന്നതിലെ അഭിപ്രായമല്ല ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ഇ ഡി വ്യക്തമായിട്ട് പറയുന്നു, പോപ്പുലർ ഫ്രണ്ട് ജിഹാദ് ഉണ്ടാക്കാൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ഈ പറയുന്ന S D P I എന്ന്. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എന്തുകൊണ്ട് പി എഫ് ഐയെ നിരോധിച്ചതുപോലെ ഈ പറയുന്ന റൌഫിനെയൊക്കെ വീട്ടിലെത്തിയിട്ട് വീട് വളഞ്ഞിട്ട് തൂക്കിയെടുത്ത് കൊണ്ടുപോയി എന്ന മാധ്യമങ്ങളിലൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നത്. കേരള പോലീസിനെ വിവരം പോലും അറിയിച്ചില്ല. ഈ റൌഫ് ഇരുന്ന് പ്രസംഗിച്ചെന്തായിരുന്നു? കേരള പോലീസിനെ കണ്ടിട്ടോ K Surendran പൂട്ടിക്കെട്ടുമെന്ന് പറയുന്നത് എന്ന്. എന്നാൽ നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാര് കേരള പോലീസിനെ പോലും വിവരം അറിയിക്കാതെ ഈ പറയുന്ന റൌഫിന്റെ വീട് വളഞ്ഞ് തൂക്കിയെടുത്തങ്ങ് കൊണ്ടുപോയതാ. എന്നിട്ട് ഈ പറയുന്ന പി എഫ് ഐയെ നിരോധിക്കുകയും ചെയ്ത്. അതേസമയം S D P I നിരോധിക്കാൻ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കാരണം എന്താ? ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിരോധിക്കണമെങ്കിൽ കുറച്ച് കടമ്പകള് കടക്കാനുണ്ട്. അത് കൃത്യമായിട്ട് അതിൻ്റെതായ രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ ഇവർ സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോൾ ഇവർക്ക് അനുകൂലമായിട്ട് വിധിയുണ്ടാവും. അതൊരു രാഷ്ട്രീയ പരാജയം കൂടി സംഭവിക്കാതിരിക്കാനാണ് ഡയറക്റ്റ് ആയിട്ട് ഇവരെ സ്പോട്ടിൽ പൂട്ടിക്കെട്ടാത്തത്. അതിനു വേണ്ടിയിട്ടും കൂടിയാണ്. നമ്മൾ മനസ്സിലാക്കണം, ഇവരൊരു രാഷ്ട്രീയ പാർട്ടിയാണെന്നും ഇവര് മത്സരിച്ചിട്ട് ഇവർക്ക് വോട്ട് കിട്ടേണ്ടത് അത് അവർക്കൊരു പെർസെന്റേജ് കണക്ക് വിജയിക്കാനൊന്നല്ല, ഇവരൊരു രാഷ്ട്രീയ പാർട്ടിയാണെന്ന് തെളിയിക്കാനുള്ള ഒരു മത്സരത്തിനും കൂടിയാ ഈ പറയുന്ന നിലമ്പൂരില് മത്സരമൊക്കെ ആയിട്ട് രംഗത്തെത്തിയത്. S D P I രാഷ്ട്രീയ പാർട്ടിയായിട്ടാണ് നിരോധിക്കാൻ ബുദ്ധിമുട്ടുകളുള്ളത്. അപ്പൊ അത് അങ്ങനെ തന്നെയാണ് എന്ന് പ്രസ്താവിക്കാൻ കൂടിയാണ് S D P I നിലമ്പൂരില് മത്സരിക്കുന്നത്. ഒരു കാരണവശാലും എസ് ഡി പി ഐക്കൊന്നും ഒരു വോട്ട് പോലും ബോധമുള്ള ജനതയുടെ ഭാഗത്ത് നിന്ന് പോവരുത് എന്നുകൂടി സകല ആളുകളും തിരിച്ചറിയണം. ഇതൊന്നും നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ചർച്ച ചെയ്യൂല, ഒരു കാര്യങ്ങൾ മുന്നോട്ട് വെക്കൂല. കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ, എസ് ഡി പി ഐക്കൊന്നും നിലമ്പൂരിലൊന്നും ബോധമുള്ള ഒരു ജനതയുടെയും ഒരു വോട്ട് പോലും പോവരുത്. ഏതായാലും റഹൂഫൊക്കെ പറയുന്നതും റഹൂഫിനൊക്കെ സംഭവിച്ചതും കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കിക്കോളൂ. രാജ്യത്തിനെതിരെ ആര് പ്രവർത്തിച്ചാലും അവരെ കാത്തിരിക്കുന്നത് തീഹാർ ജയില് തന്നെയാണ്.